ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് സ്പെഷ്യൽ മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താണ് സ്പെഷ്യൽ എന്നൊക്കെ. ഇരിക്കട്ടെ ഒരു സ്പെഷ്യൽ അല്ലേ? അപ്പോൾ മാങ്ങ അച്ചാർ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേയായിട്ട് ഞാനൊരു ചായ ഉണ്ടാക്കി കുടിക്കാൻ പോവുകയാണേ. അപ്പോൾ അതും കാണാം, എല്ലാവരും പോന്നോളൂ. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം തേയിലപ്പൊടിയൊക്കെ ഇടും. അപ്പോൾ ചായ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഞാനിന്ന് എൻ്റെ ഒരു ചേച്ചിയുടെ കൂടെ അവരുടെ ബന്ധത്തിലൊരു ചേട്ടൻ സുഖമില്ലാതെ കിടക്കുന്നു. വണ്ടിയിൽ നിന്ന് വീണ് കാലിൽ ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ്. അപ്പോൾ കാണാൻ പോകാൻ വേണ്ടിയിട്ട് എന്നെയും കൂടെ വിളിച്ചു. ഞാനും കൂടെ പോയി. പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയ സമയത്താണ് ചേച്ചി ഇങ്ങനെ വിളിച്ചത്. അപ്പം പിന്നെ അവർ അത്യാവശ്യമായിട്ട് വിളിക്കുന്നില്ലേന്ന് വിചാ വിചാരിച്ചിട്ട് എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ പോയി. പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്ന് ഒരു ചായ ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ ഉണ്ടാക്കട്ടെ. ഞാൻ ഒരു അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ടേ. ഒരു സ്പെഷ്യൽ മാങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇത് ഈ ഒരു രീതിയിലാണ് മാങ്ങ അരിഞ്ഞെടുക്കേണ്ടത്. മാങ്ങ നന്നായിട്ട് അരിഞ്ഞ് ഉപ്പും കായപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ലവണ്ണം ഉപ്പും കായപ്പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാനിത് അച്ചാറുണ്ടാക്കും. അപ്പോൾ എല്ലാം കാണിച്ചു തരാം. ഇത് ഉലുവപ്പൊടിയും കടുകുമാണ്. ഉലുവയും കടുകും നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുത്തതാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് കുറച്ച് നല്ലെണ്ണ കൂടുതൽ വേണേ, അപ്പോൾ അതനുസരിച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഇതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മതിയേ. നമ്മൾ കടുക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ.
കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് വെളുത്തുള്ളി, ഞാൻ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ മാറി നിൽക്കുന്നത് എന്തെന്നറിയോ, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിത്തെറിക്കും, അതുകൊണ്ടിട്ടാണ്. ഇപ്പോൾ സൂക്ഷിച്ച് വേണം പാചകങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കണേ. ഇനി നമ്മൾ ഉപ്പും കായപ്പൊടിയും ചേർത്തിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് തട്ടി കൊടുക്കും. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഈ നല്ലെണ്ണയിൽ മാങ്ങ നന്നായിട്ട് കിടന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കും. അതായത് മാങ്ങ നല്ലതായിട്ടൊന്ന് വാടി വരണം. ഇനി നമുക്കിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. ഇത് ഇച്ചിരി വലിപ്പമുള്ള ഒരു സ്പൂണാണ്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതായത് ഈ മുളക് പൊടി ഈ എണ്ണയിലും മാങ്ങയിലും കിടന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതുപോലെ നിങ്ങളൊന്ന് മാങ്ങ അച്ചാറുണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ മുളക് പൊടിയിലെ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലിനി നമുക്ക് ചേർക്കേണ്ടത് കടുക് വറുത്ത് പൊടിച്ചതാണ്. അപ്പം ഈ കടുക് വറുത്ത് പൊടിച്ചതും ഉലുവ വറുത്ത് പൊടിച്ചതും ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ നമ്മൾ കായപ്പൊടി ഇട്ടല്ലേ ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കാമേ. അതിൻ്റെ ഒരു നല്ല മണവും എല്ലാം വരുന്നുണ്ട്. കടുക് വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ ആ മാങ്ങ അച്ചാറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ, നമ്മളെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാനുണ്ടാക്കിയ കടുമാങ്ങ അച്ചാർ. ഞാനതൊന്ന് കഴിച്ച് കാണിച്ചു തരാവേ. നല്ല ടേസ്റ്റുണ്ട്. കടുക് വറുത്ത് ചേർത്തതിൻ്റെയൊക്കെ ഒരു നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനുണ്ടാക്കിയ കടുമാങ്ങ അച്ചാർ കാണിച്ചു തരാവേ. ഒരു ചൂടുണ്ട് കണ്ടോ? ഇതുപോലെയാണ് ഞാൻ കടുമാങ്ങ അച്ചാർ തയ്യാറാക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.